ഒരു mohanlal സിനിമയുടെ കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം വന്നാൽ ആരാധകർക്ക് വലിയ രീതിയിലുള്ള ആകാംക്ഷയാണ് ആ ചിത്രത്തിൽ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആകാംക്ഷ ഇപ്പോൾ ജനിപ്പിച്ചിരിക്കുന്നത് L360 എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തിന്മേലാണ്. ഒരു ഷെഡ്യൂൾ ബ്രേക്കായ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും അതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെ അവർ ഇറക്കുകയും ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള ആകാംക്ഷ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ പേരറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത്. ഇതുവരെയും ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് നടത്തിയിട്ടില്ല. എന്നാൽ mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് അവർ ചെയ്യാൻ ഒരുങ്ങിയതാണ്. പക്ഷേ മറ്റ് ഗംഭീര അപ്ഡേറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവർ അതിനെ ഒന്ന് മാറ്റിവെച്ചു. എന്നാൽ തരുൺമൂർത്തിക്ക് ആരാധകരോട് പറയാൻ ചില കാര്യങ്ങളുണ്ട്. ആരാധകരുടെ വികാരം എനിക്ക് മനസ്സിലാകും. ലാൽ സാറിനോടുള്ള സ്നേഹമാണ് അവരെ അക്ഷമരാക്കുന്നത്. ആവേശം കൊണ്ട് അവർ സിനിമയുടെ പേര് ചോദിക്കുന്നത്. ആ ആവേശം ചോരാതെ കൊണ്ടുപോവുക എന്നതാണ് എൻ്റെ വെല്ലുവിളി. ആദ്യം ഷൂട്ട് തീരണം, അത് കഴിഞ്ഞ് ഡിസൈനുകൾ ഒന്നുകൂടി നോക്കി ഉറപ്പാക്കി വേണം പുറത്തുവിടാൻ. ധൃതി വെക്കുന്നില്ല. ഇതെല്ലാം ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണല്ലോ. പോസ്റ്റർ ആയാലും ഫസ്റ്റ് ലുക്ക് ആയാലും ടീസർ ആയാലും ഒരിക്കൽ അല്ലേ വിടാൻ പറ്റൂ. ഏറെ ശ്രദ്ധ കൊടുത്ത് ഏറ്റവും മികച്ചത് ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. അതിന്റെ വലിയൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. സിനിമ നല്ലതാവുകയാണെങ്കിൽ എനിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ചും മറിച്ച് സംഭവിച്ചാൽ നേരിടേണ്ടി വരുന്ന അവഗണനയെക്കുറിച്ചും ഞാൻ ബോധവാനാണ്. അപ്പോൾ ഞാൻ ആ സ്വീകാര്യത നേടിയെടുക്കാൻ അല്ലേ ശ്രമിക്കൂ. സിനിമയുടെ പേര് പോലും ഇത്രയേറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ആരാധകരാണ് നമ്മുടെ കരുത്ത്. അവരോട് പറയാനുള്ളത് ഒന്ന് മാത്രം, നിങ്ങളിപ്പോൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് അറിയില്ല. എൻ്റെ കയ്യിലുള്ള തിരക്കഥ അനുസരിച്ചാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ആരാധകരുടെ പ്രതീക്ഷ എന്താണെന്ന് എനിക്കറിയില്ല. അതൊരിക്കലും അറിയാനും കഴിയില്ല. പക്ഷേ ഓരോ സീൻ വർക്ക് ചെയ്യുമ്പോഴും പ്രേക്ഷകരാണ് എൻ്റെ മാനദണ്ഡം. എങ്ങനെയെങ്കിലും ഒരു സിനിമ എടുക്കുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ കരിയറിൽ കിട്ടിയ വലിയ അവസരമാണിത്. ഇനി ഇങ്ങനെയൊന്ന് സംഭവിക്കുമോ എന്ന് അറിയില്ല. അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ആഗ്രഹവും പ്രാർത്ഥനയും. എന്തായാലും ലഭിച്ച അവസരം ഏറ്റവും മികച്ച രീതിയിൽ വിനിയോഗിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം. 70 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞാലുള്ള ഷെഡ്യൂൾ ബ്രേക്കിലാണ് ഇപ്പോൾ. 20-25 ദിവസത്തെ ഷൂട്ട് ഇനിയുമുണ്ട്. ലാൽ സാർ എമ്പുരാൻ ഷൂട്ടിലാണ്. അദ്ദേഹം തിരിച്ചെത്തിയാൽ ഷൂട്ട് വീണ്ടും തുടങ്ങും.